നമസ്കാരം. ഈ ചലച്ചിത്ര രംഗത്തെ സെൻസറിങ്ങുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങൾ ഈ അടുത്ത കാലത്തായി ഉണ്ടായിട്ടുണ്ട്. അതായത് ചില ചിത്രങ്ങളുടെ പേര് മാറ്റിക്കളയുന്നു. Janaki versus state of Kerala എന്ന സുരേഷ് ഗോപി ചിത്രത്തിൻ്റെ പേര് മാറ്റാൻ സെൻസർ ബോർഡ് നിർദ്ദേശിച്ചു എന്നത് വലിയ വിവാദമായിരുന്നു. ഒടുവിൽ സെൻസർ ബോർഡിൻ്റെ ആവശ്യങ്ങൾ ഈ സിനിമാ നിർമ്മാതാക്കൾ അംഗീകരിക്കുകയാണ് ചെയ്തത്. അതുമാത്രമല്ല, ഈ സെക്സി ദുർഗയുടെ പേര് മാറ്റാൻ ആവശ്യപ്പെടുന്നു, പല ചിത്രങ്ങളുടെയും സീനുകൾ കട്ട് ചെയ്ത് മാറ്റുന്നു, കേന്ദ്ര സർക്കാർ വിരുദ്ധ പരാമർശങ്ങളുള്ള സിനിമകളെയൊക്കെ ഇത്തരത്തിൽ സെൻസർ ബോർഡിനെ ഉപയോഗിച്ചുകൊണ്ട് കത്തിവെക്കുന്നു. ഇങ്ങനെയുള്ള വലിയ ആരോപണങ്ങൾ കേന്ദ്രം ഭരിക്കുന്ന BJPക്കും അതുപോലെ തന്നെ മറ്റ് ഭരണാനുകൂല രാഷ്ട്രീയ പാർട്ടികൾക്കും എതിരായിട്ടുള്ള പ്രമേയങ്ങളെ സെൻസർ ബോർഡിൻ്റെ കത്രിക ഉപയോഗിച്ച് തടയുന്നു എന്ന തരത്തിലുള്ള പരാതികളാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കേരളത്തിൽ പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾ, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളിലും മറ്റും ഇത്തരത്തിലുള്ള ചില വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഉദയ്‌പൂർ ഫയൽസ് എന്ന ചിത്രത്തിൻ്റെ സെൻസറിങ് വാർത്തകൾ ചില ദേശീയ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ അത്തരം വാർത്തകളൊന്നും കേരളത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഈ BJP വിരുദ്ധ രാഷ്ട്രീയം പറയുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇപ്പോൾ എമ്പുരാൻ എന്ന ചിത്രത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രവിരുദ്ധ പരാമർശമുണ്ടായിരുന്നു എന്ന വിമർശനത്തിൻ്റെ പേരിൽ നിർമ്മാതാക്കൾ തന്നെ പിന്നീട് ഈ ചിത്രം ഒന്നുകൂടി സെൻസർ ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അന്നൊക്കെ പഴികേട്ടത് BJPയും അതുപോലെ തന്നെ RSSും ഒക്കെയാണ്. എന്നാൽ ഇതാ ഇത്തരം രാഷ്ട്രീയ പാർട്ടികളുടെ അജണ്ടയായി അല്ലെങ്കിൽ ഇവരുടെ ഒരു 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 സിനിമ, അനുകൂല നിലപാടുള്ള സിനിമ എന്നൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സിനിമ വരുന്നുണ്ട്. അത് ഉദയ്പൂർ ഫയൽസ് ആണ്. ഉദയ്പൂർ ഫയൽസ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക തീവ്രവാദികൾ കൊന്ന, വളരെ ക്രൂരമായി തന്നെ കൊന്ന, പ്രവാചക നിന്ദ ആരോപിച്ച് കൊന്നു തള്ളിയ കനയ്യലാൽ എന്ന സാധാരണക്കാരനായ ഒരു തയ്യൽ കടക്കാരൻ്റെ കൊലപാതകവും അതിന് പിന്നിലുള്ള ചില കാരണങ്ങളെയുമൊക്കെ വിശദമാക്കുന്ന, അത് പ്രമേയമാക്കുന്ന ഒരു ചിത്രമാണ്. ആ ചിത്രത്തിനെതിരെ നേരത്തെ തന്നെ ഇസ്ലാമിക സംഘടനകളും അതുപോലെ തന്നെ ഇസ്ലാമിക പുരോഹിതരുടെ സംഘടനകളുമെല്ലാം രംഗത്തെത്തിയിരുന്നു. അവർ കോടതിയെ സമീപിച്ചിരുന്നതാണ്. ഇങ്ങനെ ഒരു സിനിമ സമൂഹത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അതുകൊണ്ട് തന്നെ ഈ സിനിമയെ റിലീസ് ചെയ്യാൻ അനുവദിക്കരുത്, റിലീസ് തടയണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നതാണ്. പക്ഷേ കോടതികൾ അത് തടഞ്ഞില്ല എന്ന് മാത്രമല്ല, ആ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള ഈ ഹർജികളെല്ലാം തള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ സെൻസർ ബോർഡ് ഈ സിനിമയിൽ 6 പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ 6 പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാറ്റണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് നുപൂർ ശർമ്മയുടെ പ്രസ്താവന. ഈ ഒരു ചാനൽ ചർച്ചയിൽ nupursarma നടത്തിയ പ്രസ്താവന അത് പ്രവാചക നിന്ദയാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണല്ലോ അന്ന് വലിയ പ്രശ്നമുണ്ടാകുന്നത്. ആ നുപൂർ ശർമ്മയെ പിന്താങ്ങിയതിൻ്റെ പേരിലാണ് കനയ്യലാലിനെ ഇസ്ലാമിക ഭീകരർ വളരെ ക്രൂരമായി തന്നെ കൊലപ്പെടുത്തുന്നത്. ഈ nupursarmaയുടെ പ്രസ്താവന അതേപടി ഈ സിനിമയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ആ പ്രസ്താവന നീക്കം ചെയ്യണം എന്ന് സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, നുപൂർ ശർമ്മയ്ക്ക് സമാനമായ ഒരു പേരാണ് ആ കഥാപാത്രത്തിന് സിനിമയിൽ ഉപയോഗിച്ചിരുന്നത്. നൂതൻ ശർമ്മ എന്ന പേരാണ് ആ കഥാപാത്രത്തിന് കൊടുത്തിരുന്നത്. നൂതൻ ശർമ്മ എന്ന പേര് എവിടെയൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ അവിടെയൊക്കെ ആ പേര് മാറ്റി പുതിയ പേരിടണം എന്നാണ് സെൻസർ ബോർഡ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ സൗദി അറേബ്യൻ സ്റ്റൈലിലുള്ള ഒരു ടർബൻ ഈ സിനിമയിലെ വില്ലന്മാർ ഉപയോഗിക്കുന്നുണ്ട്. ഈ ടർബൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് AI ഉപയോഗിച്ചുകൊണ്ടാണ്. ആ ടർബനെയും ഉള്ള സീനുകളും നീക്കം ചെയ്യാൻ ഇപ്പോൾ സെൻസർ ബോർഡ് പറഞ്ഞിട്ടുണ്ട്. ചില ഡയലോഗുകൾ ഉൾപ്പെടെ 6ഓളം മാറ്റങ്ങളാണ് സെൻസർ ബോർഡ് ഉദയ്പൂർ ഫയൽസിൽ വരുത്താനായി നിർദ്ദേശിച്ചിരുന്നത്. ഈ ജൂലൈ മാസം 11-ാം തീയതി റിലീസ് ചെയ്യാനിരുന്ന സിനിമയുടെ റിലീസ് പോലും ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലേക്ക് മാറ്റിയിരിക്കുകയാണ് ഈ സെൻസർ ബോർഡിൻ്റെ ഈ കട്ടിങ് കാരണം. പക്ഷേ അതൊന്നും വിവാദമാവുകയോ സെൻസർ ബോർഡിനെതിരെ വലിയ രീതിയിൽ പരാമർശമാവുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പക്ഷേ അതൊന്നും വലിയ രീതിയിൽ വിവാദമാവുകയോ ഇത്തരത്തിൽ ഈ പറയുന്ന Janaki versus state of Kerala എന്ന ചിത്രമോ എമ്പുരാൻ എന്ന ചിത്രമോ സെൻസർ ബോർഡിലൂടെ കടന്നുപോയപ്പോൾ കേരളത്തിലുണ്ടാക്കിയ കോലാഹലമോ ഒന്നും തന്നെ ഉദയ്പൂർ ഫയൽസിൻ്റെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല. സെൻസർ ബോർഡ് എന്തു പറയുന്നു അത് ഈ സിനിമാ നിർമ്മാതാക്കൾ അത് മാറ്റുന്നു, അതനുസരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. രാഷ്ട്രീയം മനസ്സിൽ വെച്ചുകൊണ്ട് രാഷ്ട്രീയ അജണ്ടകൾ കുത്തിത്തിരുകി കലാസൃഷ്ടികൾ ഉണ്ടാക്കി അതിൽ വിവാദമുണ്ടാക്കി അത് ഭരണകൂടത്തിനെതിരെയും സെൻസർ ബോർഡിനെതിരെയും വലിയ വിവാദമാക്കുക, അങ്ങനെ സിനിമ എങ്ങനെയെങ്കിലും ഓടുമോ എന്ന് നോക്കുക, ഇതൊക്കെയാണ് കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ മറ്റു പല ഭാഗങ്ങളിലെയും ചലച്ചിത്ര നിർമ്മാതാക്കൾ അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ യഥാർത്ഥത്തിൽ പുറത്തു വരുന്ന കലാസൃഷ്ടികൾ രാജ്യത്തെ നിയമങ്ങളെയും സെൻസർ ബോർഡിൻ്റെ നിർദ്ദേശങ്ങളെയും ഒക്കെ അനുസരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉദയ്പൂർ എമ്പുരാനിൽ കത്രിക വച്ചു എന്ന് വിലപിക്കുന്നവർ, ജാനകിയിൽ കത്രിക വച്ചു എന്ന് വിലപിക്കുന്നവർ ഉദയ്പൂർ ഫയൽസിൽ വീണ കത്രികയെ എന്തുകൊണ്ടാണ് കാണാത്തത്, അതിൻ്റെ പേരിൽ എന്തുകൊണ്ടാണ് വിലപിക്കാത്തത് എന്ന് ചോദിച്ചാൽ ഉത്തരവും വളരെ വ്യക്തമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.